സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം സാരംഗ, മിശ്രചാപ്പ് താളം, ത്യാഗരാജകൃതി. സാരംഗ, മിശ്രചാപ്പ്, ത്യാഗരാജ. സരി സപ മ പ ധ നി സ സ നി ര പ മ രെ ഗ മ രെ സ. സരി സ പ മ പ ധ നി സ സ നി ധ പ മ രെ ഗ മ രെ സ. സരി സ പ മ പ ധ നി സ സ നി ധ പ മ രെ ഗ മ രെ സ. സരി സ പ മ പ ധ നി സ സ നി ധ പ മ രെ ഗ മ രെ സ. 65-ാം മേളകർത്ത രാഗമായ മേച്ച കല്യാണി അഥവാ കല്യാണിയുടെ ജന്യം. സരി സ പ മ പ ധ നി സ. ആരോഹണം വക്രം, ഗാന്ധാരം വർജ്യം. സ നി ധ പ മ രി ഗ മ രി സ. സ നി ധ പ മ പ്രതിമധ്യമം, രി ഗ മ ശുദ്ധമധ്യമം. അപ്പോൾ അവരോഹണത്തിൽ പ്രതിമധ്യമം ശുദ്ധമധ്യമം വരുന്നുണ്ട്, എല്ലാ സ്വരവുമുണ്ട്. അപ്പോൾ വക്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു വക്രഷാഡവ വക്രസമ്പൂർണ്ണ രാഗം. വക്രഷാഡവ വക്രസമ്പൂർണ്ണ രാഗം. ആരോഹണത്തിൽ ഗാന്ധാരം വർജ്യമായതുകൊണ്ട് ഷാഡവ, വക്രഷാഡവ വക്രസമ്പൂർണ്ണ രാഗം. നീവാടനെ ഗാന ഖണ്ഡചാപ്പതാളം ത്യാഗരാജ. യഹി ത്രിജഗദീശ ചാപ്പതാളം ത്യാഗരാജ. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. ഗണനാഥനെ ഗണബോധനെ ഗണനാഥനെ ഗണബോധനെ. ഇത് ആദ്യതാളത്തിലുള്ള പെരിയസ്വാമി ഇതൊരു കൃതി.
ആദ്യതാളത്തിലൊരു വർണ്ണം ഉണ്ട്. അതുപോലെ സുഹൈർനാലിൻ്റെ ഒരു കൃതിയും സാരംഗയിലുണ്ട്. അത് തുടക്കം ഓർക്കുന്നില്ല. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, പ്രതിമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. അവരോഹണത്തിൽ ശുദ്ധമധ്യമം വരുന്നുണ്ട്. ഇതൊരു ഭാഷാംഗരാഗമാണ്. അന്യസ്വരമായിട്ട് ശുദ്ധമധ്യമം വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗം. മനസ്സിലുണരു എന്ന ഗാനത്തിൽ നവനവമോഹങ്ങൾ നർത്തനം ചെയ്യുന്ന നാദമനോഹര ലയരാവിൽ, അവിടെ സാരംഗയാണ്. അതുപോലെ കേശാദിപാദം തൊഴുന്നേൻ, അതിനകത്തുമുണ്ട്. അളിവേണി അണിയുന്ന കരതലം തൊഴുന്നേൻ, മണിമുത്തു ചീതറുന്ന കളകണ്ഠം തൊഴുന്നേൻ. ആ ഭാഗം സാരംഗയാണ്. അല്ലാതെ സാരംഗ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള സിനിമാ ഗാനങ്ങളോ ഭക്തിഗാനങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. ഈ മനസ്സിലുണരു, അതുപോലെ തന്നെ കേശാദിപാദം, ഇത് രണ്ടും രാഗമാലികയായിട്ടുള്ള ഗാനങ്ങളാണ്. ഇത് ഭക്തിരസപ്രധാനമാണ് രാഗം.
ന ന നാം നാം നാരി ന നാരി ന നാ നാരി ന ന നാ ന ന ന ഊ രേ ന ന നം ഹ രി രി ന ഊ ന യഹി ത്രിജഗദീശ യഹി ത്രിജഗദീശ ശംഭു മാം പായി പഞ്ചനദീശ. യഹി ത്രിജഗദീശ ശംഭു മാം പായി പഞ്ചനദീശ. യഹി ത്രിജഗദീശ ശംഭു മാം പായി പഞ്ചനദീ ഈശ. പായി പഞ്ചനദീശ മാം പായി പഞ്ചനദീശ പാഹി പാഹി നീശ രിപു നൂത ശിവ സാംബ വാഹിനീശ രിപു നൂത ശിവ സാംബ വാഹിനീശ ജഗദീശ രിപു നൂത ശിവ സാംബ ദേഹി ത്വദീയ കരാബ്ജ അവലംബം പാഹി നീശ രിപു നൂത ശിവ സാംബ ദേഹി ത്വദീയ കരാബ്ജ അവലംബം യേഹി ത്രിജഗദീശ ശംഭ മാം പാഹി പഞ്ചനദീശ ഈശ. രാജശേഖര കരുണ സാഗര രാജശേഖര കരുണ സാഗര നഗരാജാത്മജ രമണ രാജശേഖര കരുണ സാഗര നഗരാത്മജ രമണ രാജ രാജ പരിപൂജിത പാദ രാജ രാജ പരിപൂജിത പാദ രാജ രാജ പരിപൂജിത പദ ത്യാഗ രാജ വൃഷ രാജാദി രാജ രാജ പരിപൂജിത പദ ത്യാഗ രാജ രാജ വൃഷ രാജാധി രാജ ഏഹി ത്രിജഗദീശ ശംഭോ മാം പാഹി ത്രിജഗ ഏഹി ത്രിജഗദീശ ശംഭോ മാം പാഹി പഞ്ച നദീശ ഏഹി ത്രിജഗദീശ ശംഭോ മാം പാഹി പഞ്ചനദീശ ഏഹി ദാപമരെ ഗമരേസ സരി സ പ മ പ ദ നി സ നി ര പ ദ പ മ ഏഹി ജഗദീശ സരി സ പ മ പ ധ നി സ നി ര പ മ രെ ഗ മ രെ സ ദ പ ഏഹി ത്രിജഗദീശ സ നി ര പ മ രി ഗ മ രി രി സ സ രി സ പ മ പ ധ നി സ സ രി സ പ മ പ ധ നി സ സ നി ധ പ മ രി ഗ മ രി സ ഏഹി ജഗദീശ സ രി സ സ പ ധ മ പ മ പ ധ നി ധ നി ധ പ മ രി ഗ മ രി സ സ രി സ പ മ പ ധ നി സ രി ഗ മ രി സ സ നി ധ പ മ രി ഗ മ രി സ സ രി സ പ മ പ ധ ധ പ മ പ ധ ധ പ മ പ ധ പ ധ പ ധ പ മ രി ഗ മ മ പ ധ ധ പ മ രി ഗ മ രി രി സ സ രി സ പ സ രി സ പ മ പ ധ പ മ പ ധ പ ഏഹി ത്രിജഗദീശ ആ.